ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് ഇന്ന് നാല് മണിക്ക് നല്ല രുചികരമായ ഒരു പിന്നെ മധുര പലഹാരം ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി നമുക്ക് ഒരു ചക്കയട, അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞ് ജാഗറി പൗഡറ്, പിന്നെ തേങ്ങ. ഇത് നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്യാം. പഞ്ചസാര മാക്സിമം യൂസ് ചെയ്യാതിരിക്കാൻ നല്ലത്. നിങ്ങൾക്ക് കരിപ്പട്ടിയോ അതുപോലെ ശർക്കരയോ ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഇത് മൂന്നും കൂടെ നമുക്ക് ഏലക്ക പൊടിയുടെ ഏലക്കയും ചുക്കൂടെ ചേർത്ത് നല്ലതാണ്. ആ പൊടിയുടെ ആഡ് ചെയ്ത് മൂന്ന് പേരുടെ മൂന്ന് കൂടെ മിക്സ് ചെയ്ത് ഈ നമ്മുടെ ചക്കയടയിൽ വെക്കാം. അതല്ലെങ്കിൽ മിക്സിക്കകത്ത് അടിച്ച് ഒരു മിശ്രിതം അടിച്ചിട്ട് വേണമെങ്കിലും അങ്ങനെ ആക്കാം. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഈ പാനിനകത്ത് ഇതിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഈ ചക്കയടയിൽ വയ്ക്കാം. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ആയിരിക്കും ഞാൻ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അതിട്ടിരിക്കട്ടെ. പിന്നെ നമുക്കിന്നത് അരിയിലാണ് ഉണ്ടാക്കുന്നത്, അരിപ്പൊടി കേട്ടോ. ഗോതമ്പ് പൊടിയിൽ നല്ല ടേസ്റ്റ്. എനിക്ക് ഗോതമ്പ് പൊടി ഇച്ചിരി ഇഷ്ടം. അപ്പോൾ ഇന്നുണ്ടാക്കുന്ന അരിപ്പൊടിയിലാണ്. ഇത് ഇത് ഇതിനെയും നമ്മൾ ചെറു ചൂടുവെള്ളത്തിലൊഴിച്ച് ഉപ്പും ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അരിമാ അരിപ്പൊടിക്കകത്തോട്ട് ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചു, ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ഒന്ന് വെച്ച് ലൂസായിട്ട് നമുക്ക് എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മാവ് ഈ രീതിയിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ഒരു സ്പൂൺ നെയ്യ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ആവശ്യത്തിന് ഉപ്പ് ഇതുപോലെ നമ്മൾ കുഴച്ച് വെച്ച്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ കടക്കാം. ഇനി നമുക്കിത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏ അപ്പം ഇത് വേണം ഇങ്ങനെ തന്നെ മിക്സ് ചെയ്താണെങ്കിലും നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് നിറയ്ക്കാം. ഇത് നമുക്കല്ലാതെ ഒന്ന് ഇച്ചിരി ഒന്ന് വേവിച്ച് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ ഈ മിശ്രിതം ഇട്ട് ഞാൻ ജാഗറിയും പിന്നെ എന്തോ പറയുന്നത് ചക്കയുടെ അമ്മ ഇത് അരിഞ്ഞതുകൂടെ ഇങ്ങോട്ടിട്ട് ഇതൊന്ന് വഴറ്റി എടുക്കാം. വേണമെങ്കിൽ ഇതിനകത്ത് നെയ്യ് ആഡ് ചെയ്യാം. ഞാനൊരു ഒരു കാൽ ടീസ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ആഡ് ചെയ്തില്ല, ഞാൻ മറ്റേ നെയ്യുള്ളത് ഒഴിച്ചുകൊണ്ട് പിന്നെ അത് ആഡ് ചെയ്തില്ല. ഇനി നമുക്ക് ഈ ഇതിനകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. ഈ ജാഗറിയുടെ കേട്ടോ, കണ്ടോ, കാണാൻ പറ്റുന്നു? അതിനകത്തൊന്ന് വെന്താകുമ്പോൾ നല്ല ടേസ്റ്റ് വരും. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ കണ്ടോ ജാഗറി ശർക്കരയുടെ മിശ്രിതം നമ്മൾ ഈ ചക്കയ്ക്കകത്തോട്ട് നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റായി. ഇപ്പം നിങ്ങൾക്ക് വേണം ഇതിനിയും ഇതിൽ കുറുക്കിയെടുക്കാം. ഞാൻ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യാണ്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്ക തേങ്ങയില്ലേ, അപ്പോൾ ഈ ചക്ക നല്ലപോലെ ഒന്ന് വെന്ത് കേട്ടോ. ഈ തേങ്ങയും കൂടെ നിങ്ങൾക്ക് ഇഷ്ടം ഏതാ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചേ ഈ തേങ്ങയോ ശർക്കരയോ ഒക്കെ ചേർക്കാം. അത് ഓരോ മധുരത്തിന് ഓരോ അനുസരിച്ചാണ്. ഇനി നമുക്ക് ഈ തേങ്ങയും കൂടെ അതിനകത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇതാണ് എൻ്റെ ഫില്ലിങ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നല്ല തേങ്ങയൊക്കെ അതിനകത്തിട്ട് നല്ലൊരു മിശ്രിതമായി കണ്ടോ.
ഇതിനെ നമുക്ക് പ്ലേറ്റിനകത്തോട്ട് എടുത്ത് വെച്ച് ഇതാണ് ഇതിൻ്റെ ഫില്ലിങ്. നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് നെയ്യൊക്കെ ആഡ് ചെയ്യാൻ നല്ല ടേസ്റ്റാട്ടോ, നെയ്യൊക്കെ ആഡ് ചെയ്യാം വേണമെങ്കിൽ. അപ്പം ഇതാണ് ഇതിൻ്റെ മിശ്രിതം. ഇനി നമുക്ക് ഓരോന്ന് പരത്തി അതിനകത്തോട്ട് ആഡ് ചെയ്ത് വെച്ചിട്ട് അടുപ്പേ വെക്കുക, അത്രയേ ഉള്ളൂ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വാഴയിലൊക്കെ എടുത്ത് നന്നായിട്ട് കഴുകി, എല്ലാം പൊടിയൊക്കെ ഉണ്ടോ നമുക്കറിയത്തില്ലല്ലോ, വാഴയിലൊക്കെ നന്നായിട്ട് കഴുകി ഇത് ഇതുപോലെ പരത്തി വെച്ചിട്ട് വളരെ കട്ടി കുറഞ്ഞ്, ഇതൊക്കെ അറിയാമല്ലോ, അതാ ഞാൻ പിന്നെ ഈ ഈ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്തത്. ഇച്ചിരി കുറേശ്ശെ വെള്ളം എടുത്ത് ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ പരത്തി പരത്തി വളരെ നൈസായിട്ട് വേണം ചെയ്യാൻ, കണ്ടോ. എന്നിട്ട് നമ്മളിവിടെ മിശ്രിതം വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള മിശ്രിതം എടുത്തിട്ട് ഈ ഫില്ലിങ്ങിനകത്തോട്ട് വെക്കുക. നല്ല ടേസ്റ്റാണിത് കേട്ടോ ഈ ഫില്ലിങ്. ഈ ഫില്ലിങ് കൂടെ വെക്കുമ്പം കണ്ടോ, നമുക്കിത് മടക്കി വെക്കാം. ഇതുപോലെ നമ്മൾ നല്ലതുപോലെ പ്രസ് ചെയ്ത് മടക്കി വെച്ച് അടുത്തത് നമുക്കിങ്ങനെ ഇലയ്ക്കകത്ത് എടുത്തിട്ട് ഇങ്ങനെ പരത്തി വളരെ നൈസായിട്ട് പരത്തുന്നത് എത്രയും നല്ലത് കേട്ടോ. ഗോതമ്പ് വെച്ച് നല്ല ഇതുപോലെ നമുക്ക് ചെയ്യാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് വെള്ളം ഇങ്ങനെ കൈ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഇത് ഫില്ല് ചെയ്യാം. നമ്മൾ ഈ ജസ്റ്റ് ഒന്ന് വേവിച്ചുകൊണ്ടേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ആവശ്യത്തിനുള്ള ഫില്ലിങ്ങായി നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ മടക്കി വെക്കാം. അത്രയേ ഉള്ളൂ കാര്യം. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇതുപോലെ നമ്മൾ അപ്പച്ചെമ്പിൽ ഇതുപോലെ വെള്ളം നിറച്ചിട്ട് ഇത് അടുക്കി അടുക്കി വെക്കുക. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇലയട റെഡിയായി കണ്ടോ. നല്ല വളരെ സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ടുള്ള ഇലയട റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഒരു ഇരുപത് മിനിറ്റോളം എടുത്ത്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ രുചികരമായ അടയെല്ലാം ദാ റെഡി ആയിട്ടിരിക്കുന്നു. കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഞാൻ നേരത്തെ കാണിച്ചു, ഇപ്പം ബാലൻസ് കൂടി ഞാൻ എടുത്തതാണ്. കണ്ടോ കണ്ടോ നല്ല ടേസ്റ്റ്, വളരെ നൈസായിട്ടാണ് പിന്നെ ഇത് ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കണ്ടോ ഫില്ലിങ്ങൊക്കെ നിറയെ ഫില്ലിംഗ് ഉണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. കണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് മുറിച്ച് കാണിക്കാം. കണ്ടോ, ഈ ഇതുപോലെ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചക്ക അരയ്ക്കുന്നതിനേക്കാളും നല്ലതാ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത്. കണ്ടോ, നല്ല വളരെ ടേസ്റ്റാണ്. ഞങ്ങൾ ആദ്യം ഒരു ട്രിപ്പ് കഴിച്ച് കേട്ടോ, അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കാണി വീഡിയോ കാണിച്ചത്. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. ഒരാൾക്കൊരു അഞ്ചാണോ ആറോ വേണമെങ്കിലും കഴിക്കാം, അതുപോലെ ടേസ്റ്റാണ്. നമ്മൾ ഈ ഈ നമ്മുടെ ഞാൻ കാണിച്ചല്ലേ വീഡിയോക്കകത്ത് ചക്കയും ഇതിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയൊക്കെ എടുത്തപ്പം നെയ്യൊക്കെ ഇടുവാന്ന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചക്ക അട നമ്മുടെ ഒരു നൊസ്റ്റാൾജിയാണ്. ചക്ക സമയത്തല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ചക്ക പഴുത്ത സമയമാണിപ്പം. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻസ് അറിയിക്കണം. ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം വെറൈറ്റി രീതികളുണ്ട്, മിക്സിക്കകത്ത് അടിച്ച് ഒക്കെ ചെയ്യുന്നവരുണ്ട്, അല്ലാതെ നമ്മൾ വാരി വെച്ച് പുഴുങ്ങുന്ന, വെറുതെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് പുഴുങ്ങുന്നവരുണ്ട്. പക്ഷെ അതുപോലല്ല, ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻസ് അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you. God bless you.